രക്തക്കണ്ണീരിൻ്റെ ജപമാല രണ്ടാം രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ അത്യധികമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ അനുസ്മരിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ അത്യധികമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ അത്യധികമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ അത്യധികമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് രക്തക്കണ്ണീരിൻ്റെ ജപമാലയുടെ സമാപന പ്രാർത്ഥന ഭക്തിപൂർവ്വം ചൊല്ലാം.